എടുക്കാതെ പോലെ. ആ അവിടെ അമ്മയുടെ ഇരിപ്പുണ്ട് ഒരു കുഞ്ഞിൻ്റെ ആണോ? എടുത്ത് കാണിച്ചേ.
എന്തോ ഇരിക്കുന്നു.
അത് നമ്മുടെ ഷാള്.
ശിവഗിരിയുടെ ഷാളില്ലേ?
ആ ഷാള്
ഉറപ്പായും
മോനും ചേട്ടാ, നിങ്ങളെ കൂടെ ഒന്ന് ഇതിലാക്കട്ടെ.
എന്തുകൊണ്ട് വിശേഷം?
സുഖം സുഖം.
ചിറ്റാർ കോടാലിമുക്കിനുള്ള ചിലങ്ക ഗാർമെന്റ്സിൽ പകുതി വിലയ്ക്ക് തുണിത്തരങ്ങൾ ഇന്നും വിൽപ്പന നടത്തി.
30/10/2025 വെള്ളിയാഴ്ച നമ്മുടെ ചിലങ്ക ഗാർമെൻറ്റ്സിലെ കച്ചവടമാണ്. എല്ലാവിധ തുണിത്തരങ്ങളും പകുതി വിലയ്ക്കാണ് വിൽക്കുന്നത്. അപ്പോൾ എല്ലാവരും ഡ്രസ്സൊക്കെ സെലക്ട് ചെയ്യുന്ന തിരക്കിലാണ്. നമ്മുടെ ഉത്തമൻസ് വന്നിട്ടുണ്ട് തെക്കേക്കര. ഉത്തമണ് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി നമ്മുടെ കടയിലെത്തിയേക്കുന്നു.
ഒരു 1700 സംതിങ്ങാ. അതിന്റെ നേർപകുതി.
അതെ, എല്ലാവരും തിരക്ക് പിടിച്ച പർച്ചേസിങ്ങിലാണ്.
നാളെ രാവിലെ 11 മണിക്കായിരിക്കും കട ഓപ്പൺ ചെയ്യുന്നത്. രാവിലെ ഡ്രസ്സൊക്കെ അടുക്കിയൊന്ന് വെച്ചതിന് ശേഷം കട ഓപ്പൺ ചെയ്യും.
44-ന്റെ വേണമെന്ന്.
ഇതെല്ലാം മോനും ചേട്ടാ, നിങ്ങളെ കൂടെ ഒന്ന് ഇതിലാക്കട്ടെ.
എന്തുകൊണ്ട് വിശേഷം?
സുഖം സുഖം. ഞാൻ നല്ല ബാറ്റ് സെറ്റ് ബാറ്റൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. ഉണ്ണി ക്രിക്കറ്റ് കളിക്കാൻ പോവാന്ന് തോന്നുന്നു. ബാറ്റൊക്കെ എടുത്ത് ചെക്ക് ചെയ്യുമോ? നല്ല ബാറ്റാണോടാ? ഇങ്ങോട്ടൊന്ന് ഷോട്ടൊന്ന് എടുത്ത് കാണിച്ചേ.
ബോളൊന്നുമില്ല കേട്ടോ, നീ എൻ്റെ മൊബൈലൊന്ന് അടിച്ച് കളഞ്ഞേക്കല്ലേ. സിക്സ് ഒന്നും.
മഞ്ഞയുടെ എന്തോ ഇരിക്കുന്നു.
അത് നമ്മുടെ ഷാള്.
ശിവഗിരിയുടെ ഷാളില്ലേ?
ആ ഷാള് വേണം.
ഉറപ്പായും കിട്ടും.
എന്തെടുക്കാൻ വന്നാണ്? പാൻറ് എടുത്ത്
വേണ്ട ഏട്ടാ.
എടുക്കാതെ പോലെ.
ആടാ.
ആ അവിടെ അമ്മയുടെ ഇരിപ്പുണ്ട് ഒരു കുഞ്ഞിൻ്റെ ആണോ? നീ എടുത്തില്ലേ?
ഞാൻ താപ്പുവാ.
കുഞ്ഞെ ഇങ്ങോട്ട് നോക്കിക്കേ.
കണ്ടോ
ചിച്ചി തുണി എടുക്കാൻ വന്നാണോ? ഡ്രസ്സ് എടുക്കാൻ വന്നാണോ?
ആണെന്ന് പറ. ഓക്കെ.
അയ്യേ, ഇവള് സംസാരിക്കത്തില്ല. ആ ഓക്കെ ഒക്കെ തന്നെ കേട്ടോ. സന്തോഷണ എന്തോ ഇതാണോ എടുക്കുന്നത്? എന്തോ ഹെഡ്സെറ്റ് അല്ലേ? ഇതും പകുതി വിലയോടാ, പകുതി വില. നല്ല സെറ്റപ്പ് സാധനമാണ്. ക്യാമറ യൂസ് ചെയ്യാം, സെൽഫി, മൊബൈല്. എന്നാ എടുത്തോ, 150 രൂപയുള്ളൂ. പോട്ടെ.
ആ കാണിച്ചടാ, ചെസ് ബോർഡ് അല്ലേ? അപ്പം 350-ന്റെ ചെസ് ബോർഡാണ്, അത് 150-ന് സെയിൽ ചെയ്തു.
തൂക്കിയിട്ടുണ്ട്, ചെസ് ബോർഡ് തൂക്കിയിട്ടുണ്ട് കേട്ടോ. ചിറ്റാരത്തന്നെ തൂക്കിയിട്ടുണ്ട്.
ആ അത് തന്നെ.